Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ എത്രമാത്രം precious ആണെന്നുള്ളതാണ്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ കളക്റ്റീവ് റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെൻറ്റ്സ് എല്ലാം ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ പറയുക. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ കണ്ടുമുട്ടിയ നിമിഷം ഓർക്കുക. ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. വീഡിയോ കാണുക. ആ വ്യക്തി ഈ ഒരു നിമിഷം എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഇവിടെ ഹാർട്ട് ടു ഹാർട്ട് കോൺവെർസേഷൻസ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. Honestly discuss your feelings with each other. നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയോട് നിങ്ങളുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറയുക. ഇവിടെ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് വലിയൊരു പ്രോബ്ലമാണ്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ പറയുന്നത് മനസ്സിലാകും. ആ വ്യക്തിയുടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും നിങ്ങൾ കേൾക്കുക. മനസ്സ് മനസ്സിനോട് സംസാരിക്കട്ടെ, ഹൃദയം ഹൃദയത്തോട് സംസാരിക്കട്ടെ. ഇവിടെ എന്തായാലും സംസാരങ്ങൾ വരുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. ഇനി ഇത് കണ്ടിട്ടുള്ളത് നിങ്ങളുടെ ക്രഷിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്, ക്രഷിന് വേണ്ടിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണുള്ളത്. ഇവിടെ attraction, you attract romantic love by enjoying this moment fully. ആ വ്യക്തിക്ക് നിങ്ങളടുത്ത്, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച, മനസ്സിൽ വിചാരിച്ച ആ വ്യക്തിക്ക് നിങ്ങളടുത്ത് ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ആണ് ഓർ ഹാൻസം ആണെന്ന വ്യക്തി നന്നായി ചിന്തിക്കുന്നുണ്ട്. റോസാപ്പൂവിനെ പോലെ തന്നെ മനോഹരമാണ് നിങ്ങളുടെ കവിളുകൾ എന്ന വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു നിമിഷം നിങ്ങൾ പ്രണയം അട്രാക്റ്റ് ചെയ്യുന്നു. തീർച്ചയായിട്ടും ആ പേഴ്സണ് നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ ഹൃദയത്തെക്കുറിച്ചും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. വർത്ത് വെയിറ്റിംഗ് ഫോർ, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. Divine timing is at work in your love life.
ഡിവൈൻ ടൈമിൽ നിങ്ങളുടെ പ്രണയം തീർച്ചയായിട്ടും പൂവണിയുന്നതാണ്. ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ദൈവികമായിട്ടുള്ളൊരു സമയം നിങ്ങൾക്ക് അനിവാര്യമാണ്. അതാണ് ഡിവൈൻ ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നതും നിങ്ങൾ കേൾക്കേണ്ടതും. അതായത് ഒരു ഡിവൈൻ ടൈം എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആവശ്യമാണ്. കാരണം ഇതൊരു ട്വിൻ കണക്ഷനാണ്, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതുകൊണ്ടാണ് ആ ഒരു ഡിവൈൻ ആ ഒരു പ്രത്യേക സമയം അല്ലെങ്കിൽ ഒരു ഡിവൈൻ ടൈം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വച്ചിരിക്കുന്നത്. ഇവിടെ retreat, it's time to disconnect from the world. അതായത് തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിക്കേണ്ടവരാണ്. ഈ ഒരു ജന്മം നിങ്ങൾക്ക് ഒന്നിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ അടുത്ത ജന്മത്തിലേക്ക് കൂടി ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ ദൈവികമായിട്ടുള്ളൊരു സമയം നിങ്ങളുടെ ആ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ഡിവൈൻ തന്നെ കാത്തു വെച്ചിട്ടുണ്ട്. ഇനി അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാൻ ആഗ്രഹിക്കാത്ത, അതായത് ഒരു സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ആ ഒരു സ്നേഹം ദൈവികമായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയതാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്ത ജന്മത്തിലേക്ക് കൂടെ ഒന്നിക്കാൻ ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകും എന്നുള്ളതാണ്. Yes, past life relationship, you have a known each other before. നിങ്ങൾക്ക് മുൻപേ തന്നെ അറിയാം. അത്രമാത്രം പവിത്രമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. ഇതൊരു പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പാണ്. നിങ്ങൾ ട്വിൻ കണക്ഷൻ ആയിരിക്കാം ഓർ സോൾമേറ്റ് ആയിരിക്കാം. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് സ്പിരിച്വലി കാത്തു സൂക്ഷിക്കാനായിരിക്കും ഏറെ പേരും ഇഷ്ടപ്പെടുന്നത്. അത്തരത്തിൽ വളരെ ആത്മാർത്ഥമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് സ്നേഹം പരസ്പരം തോന്നുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള ഒരു സാധ്യതയാണ് കൂടുതലുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി ഈ ഒരു സ്നേഹം, പ്രണയം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നു അൺകണ്ടീഷണലായിട്ട്. നിങ്ങളുടെ അടുത്ത് ഒരു ദൈവികമായിട്ടുള്ള ആ ഒരു സ്നേഹമാണ് പേഴ്സൺ ഉള്ളത്. തീർച്ചയായിട്ടും അൺകണ്ടീഷണലായിട്ട് നിങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി തന്നെയാണ് ആ വ്യക്തി നിൽക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റെബിലിറ്റിയിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്നത്തേക്കുമായിട്ട് നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വേണമെന്ന വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവില്ല. സംസാരം എന്നേ നിർത്തിയതായിരിക്കാം. ഹൃദയം കൊണ്ടായിരിക്കാം സംസാരിക്കുന്നത്, വാക്കുകൾ കൊണ്ടാവില്ല. ആ റിലേഷൻഷിപ്പിനെ ആ വ്യക്തിക്ക് നിങ്ങളെ വിട്ടിട്ട് പോകാനായിട്ട് ഇപ്പോഴും സാധിക്കുന്നില്ല. ഒരു പക്ഷേ സംസാരം ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ആ വ്യക്തി നിങ്ങളിൽ നിന്നും ഏറെ അകലെയാണെന്നുള്ളത്. പക്ഷെ അല്ല, ആ വ്യക്തി നിങ്ങളിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി ദൂരേക്ക് മാറിപ്പോകാൻ ആഗ്രഹിക്കുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെ തീരുമാനമെടുക്കുമ്പോഴും ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ആ വ്യക്തി തിരികെ ആ വ്യക്തി എവിടെയാണോ നിങ്ങളെ വിട്ടിട്ട് പോയത് ആ ഒരു സ്ഥലത്ത് തന്നെയാണ് വന്ന് നിൽക്കുന്നത്. അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയം നിങ്ങളോട് ആ വ്യക്തിയുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഓവർഫ്ലോ ഓഫ് ലവ്, അതാണ് ഏസ് ഓഫ് കപ്സിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് തന്നെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരണം, നിങ്ങൾ മാത്രമാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. ആ വ്യക്തി നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കറക്റ്റായിട്ടുള്ളൊരു ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് രണ്ടുപേരും. തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ ആ വ്യക്തി നിങ്ങളോടൊപ്പമുള്ളൊരു ജീവിതത്തിനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളോടൊപ്പം ഹാപ്പി ആയിട്ടിരിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്നെങ്കിലും ഒരിക്കൽ ഫുൾഫിൽമെൻറ്റിലേക്ക് വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. ചില പേരെ സംബന്ധിച്ചിടത്തോളം അതൊരു റീയൂണിയൻ ആണ്. ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം. ഏതായാലും ഒരു റീയൂണിയൻ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടക്കുമെന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അതിന് എത്ര പേര് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ചില വ്യക്തികളെ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, ചില കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ആ ഒരു ഡിവൈൻ ടൈം എന്ന് പറയുന്നത്. ആ ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരെക്കുറിച്ചും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ലൈറ്റ് എന്ന് പറയുമ്പോൾ ഡിവൈൻ തന്നെ നിങ്ങളോട് പറയുന്നു, ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലൈറ്റാണെന്നുള്ളത്. ഈ വ്യക്തിയെ ആശ്രയിച്ചായിരിക്കാം നിങ്ങളുടെ ജീവിതം നിലനിൽക്കുന്നത് തന്നെ. പ്രതീക്ഷ ഈ വ്യക്തിയായിരിക്കാം. ഇവിടെ ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും രണ്ടിടത്താണ് നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നു എന്ന് പറയുന്നത്. ഈ ഒരു നിമിഷം നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്, വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വ്യക്തി ആരായിക്കോട്ടെ, ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് തന്നെ നിങ്ങൾ ചിത്രീകരിക്കുക, നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു പുഞ്ചിരിക്കുന്ന മുഖം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ കണ്ണുകൾ നിങ്ങളെ തന്നെയാണ് നോക്കുന്നത്. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളോട് പറയുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. അത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയം വളരെയധികം സന്തോഷത്തിലാണ്. ആ ഒരു സന്തോഷത്തെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം വളരെയധികം സന്തോഷത്തിലാണ്. നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം മാനിഫെസ്റ്റ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളോട് പറയുന്നതാണ്. മൂവിങ് ഓൺ, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, സന്തോഷിക്കുക. കാത്തിരിപ്പിൻ്റെ ആ ഒരു കാലഘട്ടം കഴിയാറായിരിക്കുന്നു. ആ ഒരു ഡിവൈൻ ടൈമാണ് ഇനി വരുന്നത്.
ഇൻറ്റ്യൂഷൻ, നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. നിങ്ങൾ വളരെയധികം ഇൻറ്റ്യൂറ്റീവാണ്. നിങ്ങളുടെ ഹൃദയത്തിലും ഇതേ ചിന്ത തന്നെയായിരിക്കും ഉള്ളത്. ആ ഒരു വെയിറ്റിംഗ് ടൈം കഴിയാറായിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തന്നെയാണ് വരുന്നത്. ഇവിടെ ബേസ് ചക്ര എന്ന് കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ വളരെയധികം പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ലം എന്ന് പറയുന്ന ബീജമന്ത്രം നിങ്ങൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ചാൻ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ ആ ഒരു റൂട്ട് ചക്ര ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ഗ്രൗണ്ടിങ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ പോകുന്നത് വളരെയധികം മനോഹരമായിട്ടുള്ള ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചറിലേക്കായിരുന്നു. വിത്ത് your person, തീർച്ചയായിട്ടും ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു യാത്രയുണ്ട്. അതും ഒരുമിച്ച് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചറിലേക്കാണ്. അപ്പം നിങ്ങൾ ഒരുമിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് ആ ഒരു ചിത്രം കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഒരുപക്ഷെ കെട്ടപ്പെട്ടു പോയിട്ടുള്ള ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലായിരിക്കാം. ആ വ്യക്തിയെ മറ്റുള്ളവർ ഞെരുക്കുന്നുണ്ടായിരിക്കാം, മറ്റുള്ളവരുടെ ആശയങ്ങൾ ഞെരുക്കുന്നുണ്ടായിരിക്കാം. അതായത് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ആ വ്യക്തിയെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ സമൂഹത്തിന്റെ ചുറ്റുപാടുകൾ അതെല്ലാം ആ വ്യക്തി ബിലീവ് ചെയ്യുന്നുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ കാർമികമായിട്ടുള്ള പാർട്ട്നേഴ്സ് ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ അവരായിരിക്കും നിങ്ങളെ ഞെരുക്കുന്നത്. നിങ്ങൾ ദൈവികമായിട്ട് സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഏതൊരു അവസ്ഥയിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഏതൊരു അവസ്ഥയിലാണെങ്കിലും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള പ്രണയത്തിൻ്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ഹൃദയത്തിനുള്ളിലുണ്ട്. അതാണ് ആ വ്യക്തിയെ ഒരുപാട് വിഷമിപ്പിക്കുന്നത്. ആ വ്യക്തി വളരെയധികം ഇൻറ്റ്യൂറ്റീവാണ്, കൂടെ നിങ്ങളും. കാരണം ഇതൊരു ട്വിൻ കണക്ഷനാണ്. ആ വ്യക്തിക്ക് ഒരു യൂണിവേഴ്സൽ അവയർനെസ് കിട്ടുന്നുണ്ട്. കാരണം നിങ്ങൾ ആ വ്യക്തി ഒരുപാട് സ്നേഹിക്കുന്നു എന്നുള്ളത് ആ വ്യക്തി നന്നായി മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ഷാഡോ, നിങ്ങൾ ട്വിൻ കണക്ഷനിലാണ് എന്നുള്ളതിനെ കാണിക്കുന്ന ഒരു കാർഡാണ്. അതായത് നിങ്ങൾ എന്തിലാണോ സ്ട്രോങ് ആയിട്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ വീക്ക് ആയിരിക്കാം. രണ്ടു പേരുടെയും സ്വഭാവങ്ങളെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടതുണ്ട്. നിങ്ങൾ ഏറെ ഇഷ്ടപ്പെടാത്ത നിങ്ങളുടെ ചില ഗുണങ്ങൾ, ചില സ്വഭാവങ്ങൾ തീർച്ചയായിട്ടും അത് ആ വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടാത്തതായിട്ടുണ്ടായിരിക്കാം. ആ വ്യക്തിയുടെ സ്വഭാവത്തിലുണ്ടായിരിക്കാം അത്. അത് ഹീലാക്കേണ്ടത് ഒരുപക്ഷെ നിങ്ങളായിരിക്കാം. ആ വ്യക്തിയെ ഹീലാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ നിങ്ങളും ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഡിവൈനാണ് നിങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അതാണ് സത്യം. ചില സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ട്വൻറ്റി ഒരുപക്ഷെ നിങ്ങളുടെ ഏജ് ആവാം, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം.
ഇവിടെ ചില സത്യങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. വളരെയധികം ഇൻറ്റ്യൂട്ടീവാണ് നിങ്ങൾ. ചില യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി ഈ റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാനായിട്ട് ഡിവൈനാണ് നിങ്ങളെ അനുവദിക്കുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ത്രോട്ട് ചക്ര ബാലൻസ്ഡ് ആവുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളായിരിക്കാം ആ വ്യക്തിയെ ഹീൽ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ മൂലം ആ വ്യക്തിക്ക് ഒരു ഹീലിംഗ് കിട്ടുന്നതായിരിക്കാം. ഏതായാലും ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങും, ഡിവൈൻ ടൈമിൽ ആണെന്ന് മാത്രം. ആ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കേണ്ടത്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ വളരെയധികം precious ആണ്. ഇവിടെ ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. യെല്ലോ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. നയൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. വെർഗോ, ബ്രദർ, ടു എന്നൊരു ഡേറ്റ്, എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. Black hair, city, white colour, green colour, archangel Samuel പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്. Blue colour, short hair, purple colour, parents. അപ്പോൾ അഗേൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം. തേർട്ടി ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം. സെവൻറ്റീൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ യൂറിയൽ, നയൻറ്റീൻ എന്നൊരു date, twenty nine April month നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ബാംഗ്ലൂർ, പാലക്കാട്, കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സൺ നെയിമുള്ള ലെറ്റേഴ്സാണ് നോക്കാനുള്ളത്. ഇവിടെ ഒ എന്നാണ് കിട്ടിയിട്ടുള്ളത്. റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ബി എന്ന് കിട്ടിയിട്ടുണ്ട്. എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്. ഡി എന്ന് കിട്ടിയിട്ടുണ്ട്. ഇ എന്നാണ് കിട്ടിയിട്ടുള്ളത്. സി എന്ന് കിട്ടിയിട്ടുണ്ട്. പി എന്നാണ് കിട്ടിയിട്ടുള്ളത്. എഫ്, വി എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഡബ്ല്യു, കെ എന്ന് കിട്ടിയിട്ടുണ്ട്. ക്യു, ടി. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. Dear archangels, my spirit guide, please give me the right guidance for you. നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം എന്താണ് കിട്ടുന്നതെന്നുള്ളത്. നിങ്ങൾ മനസ്സിൽ ആ ഒരു ക്വസ്റ്റ്യൻ ചിന്തിക്കുക. എന്താണ് നിങ്ങളോട് ഏഞ്ചൽ പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. സക്സസ്. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ നിങ്ങൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിച്ചോട്ടെ, ജോബിനെ കുറിച്ച്, കരിയർ എന്താണെങ്കിലും നിങ്ങൾക്കത് വിജയിക്കും, നിങ്ങൾക്കത് കിട്ടും എന്നുള്ളത്.
Ask for help from others. രണ്ടാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളിൽ നിങ്ങൾക്ക് സഹായം ചോദിക്കാം, മനുഷ്യരോട് നിങ്ങൾക്ക് സഹായം ചോദിക്കാം, ഗൈഡൻസ് ചോദിക്കാം, ഗുരുക്കന്മാരോട് ഗൈഡൻസ് ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് എന്താണ് പറയുന്നത് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിൽ വരുമ്പോൾ തന്നെ അതിൽ പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും. നിങ്ങളുടെ മനസ്സിൽ പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടൊക്കെ തോന്നിക്കും ഡിവൈൻ. അതിലെന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അത് തന്നെയാണ് അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. ഇവിടെ it's up to you. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ അത് നിങ്ങൾക്ക് തന്നെ അറിയാം എന്നുള്ളതാണ്. അതേ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യം തന്നെയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ നോ നീഡ് ടു വറി. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, പോസിറ്റീവായിട്ടായിരിക്കാം നിങ്ങൾക്ക് നടക്കുന്നത് എന്നുള്ളതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ അറിയാം എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് തന്നെ സാധിക്കും എന്നുള്ളത് അതാണ്. ഇത് നിങ്ങൾക്കത് കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ, മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള answer, no need to worry. അപ്പോൾ ചില പേരെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് വേണ്ട, നോ നീഡ് ടു വറി, ഒരിക്കലും നിങ്ങൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് നടക്കും എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നിങ്ങൾക്ക് ദൈവങ്ങളോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്, അവരുടെ അടുത്ത് നിങ്ങൾക്ക് ഹെൽപ്പ് ചോദിക്കാവുന്നതാണ്, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അടുത്ത് നിങ്ങൾക്ക് ഗൈഡൻസ് ചോദിക്കാവുന്നതാണ്, നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കെല്ലാം റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.